എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ Centre for Cultural Resource and Training ഇപ്പോൾ വിവിധ പോസ്റ്റുകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ കീഴിൽ Centre for Cultural Resource and Training ആണ് ഇപ്പോൾ L D clerk, data entry operator അടക്കം വിവിധ പോസ്റ്റുകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. അപേക്ഷകൾ അയക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. ജോലി വരുന്നത് ന്യൂഡൽഹിയിലായിരിക്കും. ഡീറ്റെയിൽസ് നോക്കാം. തസ്തികകൾ ഏതൊക്കെയാണ് വരുന്നതെന്ന് നോക്കാം. Accounts officer, administrative officer, copy editor, video editor, documentation assistant, craft instructor and coordinator, Hindi translator, accounts clerk, lower division clerk, data entry operator. ഇത്രയും തസ്തികകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കാനായിട്ട് നിങ്ങൾ സൈറ്റിൽ കൊടുത്തിട്ടുള്ള ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്താണ് അപേക്ഷിക്കേണ്ടത്. സൈറ്റ് എന്ന് പറയുന്നത് C C R T India dot G O V dot in ആണ്. അപേക്ഷകൾ പ്രിസ്ക്രൈബ്ഡ് ഫോർമാറ്റിൽ മാത്രമേ അപേക്ഷിക്കാനായിട്ട് പാടുള്ളൂ. കൂടെ നിങ്ങളുടെ എല്ലാ ഡോക്യുമെൻസിൻ്റെയും, അതായത് education documents, experience, caste certificate എല്ലാത്തിൻ്റെയും സെൽഫ് അറ്റസ്റ്റഡ് കോപ്പീസ് കൂടെ വെക്കേണ്ടതാണ്. ഈ പറഞ്ഞ ഡോക്യുമെൻറ്റ്സ് ഒന്നും ഇല്ലെന്നുണ്ടെങ്കിൽ ആപ്ലിക്കേഷൻ റിജക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഓരോ തസ്തികയ്ക്കും വേണ്ട ക്വാളിഫിക്കേഷൻ എന്താണെന്ന് നോക്കാം. ആദ്യത്തെ പോസ്റ്റ് അക്കൗണ്ട്സ് ഓഫീസറാണ്. നാല് വേക്കൻസിയാണുള്ളത്. ശമ്പളം ലഭിക്കുന്നത് പേ ലെവൽ സെവൻ ആണ്. ഏജ് ലിമിറ്റ് മുപ്പത്തഞ്ച് വയസ്സ് വരെയാണ്. യോഗ്യത വേണ്ടത് ഡിഗ്രിയാണ്. കൂടാതെ മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം in cash account and budget work in a government office അല്ലെങ്കിൽ പി എസ് യു അല്ലെങ്കിൽ ഓട്ടോണമസ് ബോഡിയാണ് പറയുന്നത്. ഇനി അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ആണെന്നുണ്ടെങ്കിൽ ഒരു വേക്കൻസിയാണുള്ളത്. പ്രായപരിധി മുപ്പത്തഞ്ച് വയസ്സ് വരെയാണ്. യോഗ്യത വേണ്ടത് ഡിഗ്രിയാണ്. കൂടാതെ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം ഇൻ അക്കൗണ്ട്സ് അഡ്മിനിസ്ട്രേഷൻ അല്ലെങ്കിൽ established work in government office അല്ലെങ്കിൽ പി എസ് യു ഒക്കെയാണ് പറയുന്നത്. ഇനി കോപ്പി എഡിറ്റർ ആണെന്നുണ്ടെങ്കിൽ രണ്ട് വേക്കൻസിയാണുള്ളത്. പ്രായപരിധി മുപ്പത് വയസ്സ് വരെയാണ്. യോഗ്യത വേണ്ടത് പി ജി ആണ്. ഇൻ ഹിന്ദി അല്ലെങ്കിൽ ഇംഗ്ലീഷ് ആണ് പറയുന്നത്. കൂടാതെ ഡിപ്ലോമ ഇൻ ജേർണലിസം അല്ലെങ്കിൽ editing from a recognised university വേണം. അതുപോലെ തന്നെ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസും ആവശ്യമാണ്. ഇനി ഇതല്ലെങ്കിൽ ഗ്രാജുവേറ്റ് ഇൻ ഹിന്ദി അല്ലെങ്കിൽ ഇംഗ്ലീഷ്, ഡിപ്ലോമ ഇൻ ജേർണലിസം, അതുപോലെ തന്നെ നാല് വർഷത്തെ എക്സ്പീരിയൻസും ആവശ്യമാണ്. ഇനി വീഡിയോ എഡിറ്റർ ആണെന്നുണ്ടെങ്കിൽ ഒരു വേക്കൻസിയാണുള്ളത്. പ്രായപരിധി മുപ്പത് വയസ്സ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിഗ്രി ഇൻ ഫിലിം എഡിറ്റിംഗ് ആണ്. കൂടാതെ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ് in the field of film അല്ലെങ്കിൽ വീഡിയോ എഡിറ്റിംഗ് ആണ് വേണ്ടത്. ഇനി ഡോക്യുമെൻറ്റേഷൻ അസിസ്റ്റൻ്റ് ആണെന്നുണ്ടെങ്കിൽ ഒരു വേക്കൻസിയാണുള്ളത്. മുപ്പത് വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിഗ്രിയാണ്. കൂടാതെ വൺ ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ് in documentation in a reputed organisation. ഇനി ക്രാഫ്റ്റ് ഇൻസ്ട്രക്ടർ ആൻഡ് കോർഡിനേറ്റർ ആണെന്നുണ്ടെങ്കിൽ രണ്ട് വേക്കൻസിയാണുള്ളത്. പ്രായപരിധി മുപ്പത് വയസ്സ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിഗ്രിയാണ്. കൂടാതെ ഡിപ്ലോമ ഇൻ ക്രാഫ്റ്റ് വേണം. അതുപോലെ തന്നെ രണ്ട് വർഷത്തെ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസും ആവശ്യമാണ്. ഇനി അക്കൗണ്ട്സ് ക്ലർക്ക് ആണെന്നുണ്ടെങ്കിൽ രണ്ട് വേക്കൻസിയാണുള്ളത്. പേ ലെവൽ ഫോർ ആണ്. പ്രായപരിധി മുപ്പത് വയസ്സ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിഗ്രിയാണ്. ഡിസൈറബിൾ ക്വാളിഫിക്കേഷൻ പറയുന്നത് one year working experience in accounts അല്ലെങ്കിൽ ഫിനാൻസ് അല്ലെങ്കിൽ ക്യാഷ് ആണ് പറയുന്നത്. അപ്പോൾ ഡിഗ്രി മാത്രമുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. ഇനി ലോവർ ഡിവിഷൻ ക്ലർക്ക് ആണെന്നുണ്ടെങ്കിൽ ആറ് വേക്കൻസിയാണുള്ളത്. പ്രായപരിധി മുപ്പത് വയസ്സ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പ്ലസ് ടു പാസ്സായിരിക്കണം. കൂടാതെ ഒരു മിനിറ്റിൽ മുപ്പത്തഞ്ച് വേർഡ്സ് ടൈപ്പ് ചെയ്യാൻ അറിഞ്ഞിരിക്കണം. അതായത് ഇംഗ്ലീഷിൽ മുപ്പത്തഞ്ച് വേർഡ്സ് ടൈപ്പ് ചെയ്യാനായിട്ട് അറിഞ്ഞിരിക്കണം. ഇനി ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ ആണെന്നുണ്ടെങ്കിൽ രണ്ട് വേക്കൻസിയാണുള്ളത്. പ്രായപരിധി മുപ്പത് വയസ്സ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പ്ലസ് ടു പാസ്സായിരിക്കണം. കൂടാതെ ഒരു മിനിറ്റിൽ മുപ്പത്തഞ്ച് ഇംഗ്ലീഷ് വേർഡ്സ് ടൈപ്പ് ചെയ്യാനുള്ള സ്പീഡ് ഉണ്ടായിരിക്കണം. ഈ ക്വാളിഫിക്കേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ എൽ ഡി ക്ലർക്കായിട്ടും ഡാറ്റ എൻട്രി ഓപ്പറേറ്ററായിട്ടും പ്ലസ് ടു യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ടൈപ്പിംഗ് സ്പീഡ് കൂടി വേണമെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാം. ഈ പത്ത് തസ്തികയിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് യോഗ്യത നോക്കി അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട സൈറ്റ് ഓൾറെഡി പറഞ്ഞിരുന്നു. C C R T India dot G O V dot in വഴിയാണ് അപേക്ഷിക്കേണ്ടത്. എല്ലാ ഡോക്യുമെൻസും കൂടി വെച്ചാണ് അപേക്ഷിക്കേണ്ടത്. ജോലി വരുന്നത് ന്യൂഡൽഹിയിലായിരിക്കും. അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി ഒക്ടോബർ ഇരുപത്തെട്ടാണ്. അതിനു മുമ്പ് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുക. അപ്പോൾ സെൻട്രൽ ഗവൺമെൻറ് കീഴിൽ Centre for Cultural Resource and ട്രെയിനിങ്ങിലൊക്കെ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക്, ന്യൂഡൽഹിയിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. വിവിധ പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.